എല്ലാ വർഷവും തൃശൂർ പൂരത്തിന് ആവർത്തിക്കുന്ന ചടങ്ങാണ് കുടമാറ്റമെങ്കിലും ഓരോ വർഷത്തെയും കുടമാറ്റം ഓരോ തവണയും വ്യത്യസ്തവും വിഭിന്നവുമായ വർണ്ണാഭമായ കാഴ്ചകൾ എങ്ങനെയാണ് ഒരുക്കുന്നത് എന്ന് നോക്കാം.
നെറ്റിപ്പട്ടം, വെഞ്ചാമരം, ആലവട്ടം, വ്യത്യസ്ത നിറത്തിലുള്ള കുടകൾ, മറ്റ് അലങ്കാര വസ്തുക്കൾ എന്നിവയാണ് ചമയത്തിൽ ഒരുക്കിയിട്ടുള്ളത്. ചമയം കണ്ടിറങ്ങിയ ഓരോ പൂരപ്രേമിയുടെയും കണ്ണിനും മനസ്സിനും ഒരുപോലെ കുളിർമയേകുന്നതാണ് ഈ ദൃശ്യാനുഭവം. ഓരോ വർഷം കൂടുമ്പോഴും പൂരത്തിന്റെ ആവേശം വാനോളം ഉയരുകയാണ് എന്നതിന്റെ നേർസാക്ഷ്യം കൂടിയാണ് നഗരത്തിലേക്ക് ഇരമ്പി വരുന്ന ഈ ജനക്കൂട്ടം. 36 മണിക്കൂർ നീണ്ട ആവേശപൂരത്തിലെ ഏറ്റവും വലിയ ചടങ്ങുകളിൽ ഒന്നാണ് കുടമാറ്റം. അതുകൊണ്ട് തന്നെ മത്സരത്തിനേക്കാൾ ഉപരി പൂരപ്രേമികൾക്ക് മികവുറ്റ ഒരു ദൃശ്യാനുഭവം ഒരുക്കുകയാണ് ലക്ഷ്യമെന്ന് പാറമേക്കാവ് ദേവസ്വം സെക്രട്ടറി പറഞ്ഞു.
You have to improve yourself. അല്ലാണ്ട് വേറെ ആരായിട്ടും ഒരു കോമ്പറ്റീഷൻ ഇല്ല. ഒരിക്കലും ഒരു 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 കോമ്പറ്റീഷൻ ആരായിട്ടും ഇല്ല. That is very unhealthy. അത് ചെയ്യാൻ പാടില്ല. പലരും ചെയ്യുന്നുണ്ടാവും, പക്ഷെ ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളെ ഇമ്പ്രൂവ് ചെയ്യുക, എത്രത്തോളം ഇമ്പ്രൂവ് ചെയ്യാം എന്നുള്ളൊരു ഉദ്ദേശം മാത്രമേ ഉള്ളൂ. പക്ഷേ ഇത്തവണ ഇരു ദേവസ്വങ്ങളും വളരെ നന്നായി എല്ലാം ഒരുക്കിയിട്ടുണ്ട്. ജില്ലാ ഭരണകൂടമായിട്ട് വളരെ ഹാർമോണിയസ് ആയിട്ടുള്ള റിലേഷൻഷിപ്പാണ്. അപ്പോൾ എല്ലാം നന്നാവും. ഇപ്പം ഇന്നലെ നിങ്ങളെ കണ്ടിട്ടുണ്ടാവും, സാമ്പിൾ വെടിക്കെട്ട് അത് ഗംഭീരമായിട്ട് നടന്നു. അപ്പോൾ ഈ പൂരവും ഗംഭീരമായിട്ട് നടക്കും.
Kerala Vision News, Thrissur.